എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതേപോലെ തന്നെ അവിവാഹിത സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, ഈ ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ 1600 എന്ന നിരക്കിൽ തന്നെയാണ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നത്. ഈ തുക വാങ്ങുന്നവരിൽ ഒരുപാട് അനർഹർ കയറിക്കൂടിയേക്കാമെന്നുള്ള പ്രധാന റിപ്പോർട്ട് ഈ സമയത്ത് വരുന്നത് കൊണ്ട് തന്നെയാണ് ബജറ്റിൽ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ട് അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക നടപടികൾ ആരംഭിക്കുന്ന കാര്യം സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് ഇനി മുതൽ അനർഹരായിട്ടുള്ളവർക്ക് പെൻഷൻ ലഭിക്കുന്നതായിരിക്കില്ല. അവർക്ക് മുട്ടൻ പണിയായിരിക്കും ചിലപ്പോൾ ലഭിക്കുക. നിങ്ങൾ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കതിനെതിരെയുള്ള നടപടിയും ഉണ്ടാവും. അവർക്കിനി മുതൽ പെൻഷനും ലഭിക്കുകയുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്ക് വരെ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നേക്കാം. സോഷ്യൽ ഓഡിറ്റിംഗ് നമ്മളുടെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭൗതിക നിലവാരമാണ് ഇവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. നമ്മുടെ കാർഷിക വരുമാനം എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും അത് പരിഗണിക്കും. വിവാഹിതരായ മക്കൾ ഒഴികെയുള്ള എല്ലാ സ്രോതസ്സുകളിൽ നിന്നുള്ള വരുമാനം പരിഗണിക്കുമ്പോൾ അത് 1 ലക്ഷത്തിന് മുകളിൽ ആകുന്നുണ്ടെങ്കിൽ തുടർന്ന് നമ്മൾ പെൻഷൻ വാങ്ങുന്നതിന് അർഹത ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും കൂടി സ്ഥലം പരിശോധിച്ചു കഴിഞ്ഞാൽ സ്ഥല വിസ്തൃതി 2 ഏക്കറിന് മുകളിലേക്ക് മാറുകയാണെങ്കിൽ, 2 ഏക്കറോ അതിന് മുകളിലേക്കോ അത് കടക്കുന്നുണ്ട് എങ്കിൽ അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ഇനി നമുക്ക് പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. അതുമാത്രമല്ല, വീട് മറ്റൊരു മാനദണ്ഡമായിട്ടെടുക്കും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണെങ്കിൽ അത് വാർപ്പിട്ട വീട് അല്ലെങ്കിൽ മനോഹരമായ രീതിയിൽ ആധുനിക രീതിയിലൊക്കെ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർവഹിച്ചിട്ടുള്ള വീടാണെങ്കിൽ അത്തരം വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വീടുകൾ പെൻഷൻ ഗുണഭോക്താവിനുണ്ട് എങ്കിൽ ആ ഒരു കാരണത്താൽ നമുക്കിനി പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. ഇതോടൊപ്പം തന്നെ നമ്മുടെ വീടുകൾ 1000 സ്ക്വയർ ഫീറ്റ് പോലും ആയിക്കോട്ടെ, പക്ഷേ വീട്ടിൽ AC ഉണ്ട് എങ്കിൽ അതൊരു ആഡംബര വസ്തുവായിക്കൊണ്ടാണ് നമുക്ക് പെൻഷൻ തടയുന്നത്. ഒരുപക്ഷെ ഇതിനൊക്കെ എതിരെ കർശന നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര നാൾ മുതൽ ആനുകൂല്യം വാങ്ങിയിട്ടുണ്ടോ അതൊക്കെ ചിലപ്പോൾ തിരിച്ചടക്കേണ്ട സാഹചര്യം വരെ വന്നേക്കാം. അത് കൃത്യമായിട്ട് പിന്നീട് സർക്കാർ അറിയിക്കുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ വീട്ടിൽ വാഹനവും പരിശോധനയ്ക്ക് വിധേയമാകും. അതായത് 1000 cc engine കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ അതിനു മുകളിലേക്കോ കപ്പാസിറ്റി ഉള്ള വാഹനമാണ് എങ്കിൽ, 4 ചക്ര വാഹനം, സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കാർ പോലുള്ള വാഹനങ്ങൾ 1000 cc engine കപ്പാസിറ്റിയിൽ കൂടുതൽ ഉണ്ട് എങ്കിൽ അതും അനർഹതയുടെ മാനദണ്ഡമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മൂലം നമുക്ക് പെൻഷൻ തടസ്സപ്പെട്ടേക്കാം അല്ലെങ്കിൽ തടസ്സപ്പെടും. ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഉദ്യോഗസ്ഥർ ചിലപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുക. കൃത്യമായിട്ട് ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന ഗുണഭോക്താവാണോ ഈ പെൻഷൻ ഗുണഭോക്താവ് എന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇതിലെ എന്തെങ്കിലും ഒന്ന് പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ആ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് പെൻഷൻ തുക ലഭിക്കുന്നതല്ല.